മസ്കത്ത് നൈറ്റ്സ് ഫെസ്റ്റിവലിലെ പ്രഥമ പുഷ്പമേളയിൽ ഭരണാധികാരികളുടെ പേരുകളുള്ള റോസാപ്പൂക്കളും. അറേബ്യൻ ഗൾഫ് കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ കുവൈത്തിനെതിരെ ഒമാൻ ഇന്നിറങ്ങും. ഇന്ധനങ്ങളുടെ വിശ്വാസ്യതയും കൃത്യതയും ഉറപ്പാക്കാനായി ഒമാനിൽ മൊബൈൽ ലബോറട്ടറി വരുന്നു. Gulf Madhyamam ഒമാൻ ഗൾഫ് അപ്ഡേറ്റ്സ് പ്രധാന വാർത്തകൾ.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
മസ്കത്ത് നൈറ്റ്സ് ഫെസ്റ്റിവലിന്റെ പ്രധാന ആകർഷണമായി ഒരുങ്ങുന്ന പ്രഥമ പുഷ്പമേളയിൽ ഭരണാധികാരികളുടെ പേരുകളുള്ള റോസാപ്പൂക്കളും സന്ദർശകരുടെ മനം കവരും. വിട പറഞ്ഞ സുൽത്താൻ ഖാബൂസ്, സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ്, സുൽത്താന്റെ ഭാര്യ അസയീദ അഹദ് അബ്ദുള്ള ഹമദ് അൽ ബുസൈദി എന്നിവരുടെ പേരിലുള്ള റോസാപ്പൂക്കളാണ് മേളയുടെ പ്രധാന ആകർഷണമായി ഒരുങ്ങുന്നത്. മസ്കത്ത് മുനിസിപ്പാലിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിവലിൽ ലോകമെമ്പാടുമുള്ള പത്തു ലക്ഷത്തിലധികം പൂക്കളാണ് മനോഹരമായ കാഴ്ചയൊരുക്കുക. Singapore, Thailand, China, U S A എന്നിവിടങ്ങളിൽ നിന്നുള്ള ഒരു അന്താരാഷ്ട്ര ടീമാണ് ഫ്ലവർ നഗരി രൂപകൽപ്പന ചെയ്യുന്നത്. മസ്കത്ത് ഫ്ലവർ ഫെസ്റ്റിവലിന്റെ ആദ്യ പതിപ്പ് ഖുറം നാച്ചുറൽ പാർക്കിനെ ആകർഷകമായ പുഷ്പക്കാഴ്ചയാക്കി മാറ്റും. കലയും പ്രകൃതിയും സർഗാത്മകതയും സമന്വയിപ്പിക്കുന്ന വൈവിധ്യമാർന്ന പരിപാടികൾ പര്യവേക്ഷണം ചെയ്യാനുള്ള അവസരമാണ് ഫെസ്റ്റിവലിൽ ഒരുക്കിയിരിക്കുന്നത്. അറേബ്യൻ ഗൾഫ് കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ കുവൈത്തിനെതിരെ ഒമാൻ ഇന്നിറങ്ങും. കുവൈത്തിലെ ജാബിർ അൽ അഹമ്മദ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ് മത്സരം. ഒമാൻ സമയം രാത്രി ഒൻപത് മണിക്കാണ് കളി. രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് കുവൈത്തിലെത്തിയ റെഡ് വാരിയേഴ്സ് കോച്ചിന്റെ നേതൃത്വത്തിൽ പരിശീലനം നടത്തിയിരുന്നു. മത്സരത്തിന് മുൻപ് സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ പരിശീലനം സഹായകമായി എന്നാണ് കളിക്കാർ പറയുന്നത്. മികച്ച വിജയത്തോടെ അറേബ്യൻ ഗൾഫ് കപ്പിന് തുടക്കം കുറിക്കാനാകും ഒമാൻ ശ്രമിക്കുക. ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ കുവൈത്തിനെ ഏകപക്ഷീയമായ നാല് ഗോളിന് തകർക്കാൻ കഴിഞ്ഞതും അടുത്തിടെ നടന്ന സൗഹൃദ മത്സരത്തിൽ യമനെ ഒരു ഗോളിന് തോൽപ്പിക്കാൻ സാധിച്ചതും ടീമിന് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. മുന്നേറ്റ നിരയോടൊപ്പം പ്രതിരോധവും കരുത്തുകാട്ടുകയാണെങ്കിൽ ഒമാനെ ഇന്ന് മറികടക്കാൻ കുവൈത്ത് ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരും. എതിരാളികളുടെ ദൗർബല്യം തിരിച്ചറിഞ്ഞുള്ള കളി ആസൂത്രണം ചെയ്യാനാണ് കോച്ച് ജാബിർ റഷീദ് ടീമിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതേസമയം സ്വന്തം ഗ്രൗണ്ടിലും കാണികൾക്ക് മുന്നിലുമാണ് കളിക്കാൻ ഇറങ്ങുന്നത് എന്നത് കുവൈത്തിന് അനുകൂലമായ ഘടകമാണ്. യുവതാരങ്ങൾക്കും ഒമാൻ കോച്ച് ഇന്ന് അവസരം നൽകിയേക്കും. ടീമിന്റെ മുന്നൊരുക്കങ്ങളിൽ പരിശീലകൻ റഷീദ് ജാബിറും സംതൃപ്തി രേഖപ്പെടുത്തി. ഇന്ധനങ്ങളുടെ വിശ്വാസ്യതയും കൃത്യതയും ഉറപ്പാക്കാനായി മൊബൈൽ ലബോറട്ടറി പരിശോധനയ്ക്ക് തുടക്കം കുറിച്ച് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം. ഉപഭോക്താക്കൾക്ക് നൽകുന്ന ഇന്ധനത്തിന്റെ അളവും ഗുണനിലവാരവും അളക്കുന്നതിന് മസ്കത്ത്, ദോഫാർ, വടക്കൻ ബാത്തിന എന്നീ മൂന്ന് ഗവർണറേറ്റുകളിലാണ് ആദ്യ സേവനം ലഭ്യമാക്കുക. മൊബൈൽ ലാബ് സേവനം സുൽത്താനേറ്റിൽ ആദ്യത്തെയും ജി സി സിയിൽ രണ്ടാമത്തേതുമാണെന്ന് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിലെ Standards and Metrology Director General Imad Khamis Al Shukaili പറഞ്ഞു.
പരാതികൾ കുറയ്ക്കുക, കൃത്രിമം തടയുക, ഉപഭോക്താക്കൾക്ക് കൃത്യമായ അളവ് ഉറപ്പാക്കുക, ഉപഭോക്തൃ സംതൃപ്തി വർദ്ധിപ്പിക്കുക, ഇന്ധന സ്റ്റേഷനുകളുടെ നിയന്ത്രണത്തിൽ ആത്മവിശ്വാസം വളർത്തുക എന്നിവയാണ് മൊബൈൽ ലാബ് സംരംഭത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഇന്ധന സ്റ്റേഷൻ ഉടമകൾ പ്രാദേശികവും അന്തർദേശീയവുമായ നിയന്ത്രണങ്ങളും മാനദണ്ഡങ്ങളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും അതുവഴി ഇന്ധനത്തിന്റെ അളവിലും തരത്തിലുമുള്ള ചട്ടങ്ങൾ പാലിക്കാത്തതുമായി ബന്ധപ്പെട്ട പിഴകൾ ഒഴിവാക്കാനും മൊബൈൽ ലാബുകൾ സഹായിക്കുമെന്നും ഷുഖൈലി വിശദമാക്കി. മറ്റ് ഗവർണറേറ്റുകളിലേക്കും സേവനം വ്യാപിപ്പിക്കാൻ മന്ത്രാലയം ലക്ഷ്യമിടുന്നുണ്ട്. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.